Hello, welcome to my channel. നിങ്ങളുടെ വില പോവാതിരിക്കാൻ ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. Welcome back to my channel AYZ Science and Entertainment. നമ്മളെല്ലാവരും പുറത്തൊക്കെ പോയി കുറച്ച് ഫ്രണ്ട്സുകൾ, റിലേറ്റീവ്സ് അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ഇടപഴകുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ അവരൊക്കെ നമ്മൾക്ക് വാല്യൂ തരണം എന്നില്ല. ഇനി ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകുന്നിടത്ത് എല്ലാവരും വാല്യൂ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് വാല്യൂ എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ശ്രദ്ധിക്കുകയും കൂടെ വേണം. ഇനി വീഡിയോയിലോട്ട് നമുക്ക് പോവാം. നിങ്ങളുടെ വില നിങ്ങളായിട്ട് തന്നെ കളയുന്ന ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആ 5 കാര്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾ ആൾക്കാരോട് പോയിട്ട് ബെഗ് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടോ എന്തെങ്കിലും കാര്യത്തിന്? അതായത് ഇപ്പോൾ ഒരു ഫ്രണ്ട് സർക്കിളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരെ വില തരാത്ത ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയിട്ട് എനിക്ക് കുറച്ച് റെസ്പെക്റ്റ് വേണം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കണം പറഞ്ഞ് ബെഗ് ചെയ്ത് അങ്ങോട്ട് കയറി ചെന്ന് സംസാരിക്കാറുണ്ടോ? നിങ്ങളുടെ വില പോകുന്നൊരു കാര്യമാണത്. അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിർത്തിക്കോ. നമ്മളോട് വളരെ ആത്മാർത്ഥമായി നിൽക്കുന്ന ആൾക്കാരോട് മാത്രം നമ്മൾ ആത്മാർത്ഥത പുലർത്തിയാൽ മതി. അല്ലാത്തവരെ നമ്മൾ അതേപോലെ തന്നെ ഇഗ്നോർ ചെയ്ത് വിടേണ്ടതാണ്. സോ ആരോടെങ്കിലും പോയി ബെഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പം തന്നെ നിർത്തിക്കൊള്ളണം. ഇനി അടുത്ത കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു സ്ഥലത്ത് പോയി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളോട് പോയി സംസാരിക്കുന്ന സമയത്ത് ഒരുപാട് കയറി സംസാരിക്കാതിരിക്കുക. ഈ ഒരുപാട് സംസാരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിന്ന് കേൾക്കുന്ന ആൾക്ക് ഒരു വെറുപ്പ് നിങ്ങളോട് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ മിതമായി സംസാരിച്ചാൽ മതി. ആവശ്യത്തിന് സംസാരിക്കുക. ലിമിറ്റ് വിട്ട് ഒരുപാട് പേര് സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ വില പോകുന്ന കാര്യങ്ങളിൽ ഒരു കാര്യം കൂടെയാണ് ഇത്. അപ്പോൾ നിങ്ങൾ ഇനി ആരോടെങ്കിലും സംസാരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ മെയിനായിട്ട് സംസാരിക്കുക, ലിമിറ്റ് വിട്ട് സംസാരിക്കാതിരിക്കുക. ഇനി നിങ്ങളോട് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് മെയിനായിട്ട് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും സങ്കടം വന്ന് പറയാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കംപ്ലീറ്റ് ആയിട്ട് ആ വ്യക്തി പറയുന്നത് മുഴുവൻ ഇരുന്ന് കേട്ടതിന് ശേഷം മാത്രം തിരിച്ച് മറുപടി പറയുക. ഇടയിൽ കയറി അങ്ങോട്ട് സംസാരിച്ച് ആ കാര്യത്തിന് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാതെ അങ്ങോട്ട് കയറി സംസാരിക്കുന്ന പരിപാടി നിർത്തുക. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ എന്തെങ്കിലും നമ്മളോട് വന്ന് സംസാരിക്കുമ്പോൾ അത് മുഴുവൻ കേട്ടിരുന്നിട്ട് അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ റിപ്ലൈ കൊടുക്കുക. അല്ലാതെ ഈ ഇടയിൽ കയറി ഇടയിൽ കൂടെ ഇങ്ങനെ ചെന്ന് സംസാരിക്കരുത്. ഓക്കെ. ഇനി നിങ്ങളുടെ വില പോകുന്നൊരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസിപ്ലിൻ നമ്മൾ പാലിക്കേണ്ടതാണ്. സോ നമ്മൾ പബ്ലിക് പ്ലേസിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഒക്കെ കാണും നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ വോളിയം കുറച്ച് വീഡിയോസ് കാണാം. ചില ആൾക്കാരുണ്ട് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അവിടെ ആൾക്കാർ കൂടുന്നിടത്ത് പോയി ഇരുന്നിട്ട് ഫുൾ വോളിയത്തിൽ വെച്ചിട്ട് ഓരോ റീൽസോ വീഡിയോസോ കാണുന്നവർ അങ്ങനെ ചെയ്യാതിരിക്കുക. അത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, വില പോകുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ വില കംപ്ലീറ്റ്ലി പോകുന്ന കുറേ കാര്യങ്ങളാണ് പറയുന്നത്, അതിൽ ഇതുമുണ്ട്. സോ ഈ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആർഗ്യുമെന്റ്സ് വരുന്ന സമയത്ത്, എന്തെങ്കിലും പ്രോബ്ലംസിൽ ചെന്ന് പെടുന്ന സമയത്ത്, തർക്കിക്കുന്ന സമയത്തൊക്കെ ഒച്ചത്തിൽ സംസാരിക്കുക. അല്ലാതെ തന്നെ വളരെ ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിർത്തുക. നിങ്ങളുടെ വില പോകുന്ന കാര്യമാണ്. ആരോട് സംസാരിക്കുമ്പോഴും ഒരു മീഡിയം വോളിയത്തിലൊക്കെ സംസാരിക്കുക, ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കാതിരിക്കുക. ഈ ഒരു കാര്യം മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുള്ളൂ. ഈ ഒരു 5 കാര്യം മാത്രമേ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്. Okay, bye.